ആളുകളുടെ മനസ്സ് വായിക്കാൻ ചാണക്യൻ പഠിപ്പിച്ച 8 തന്ത്രങ്ങൾ. വിജയത്തിലേക്കുള്ള താക്കോൽ. സുഹൃത്തുക്കളെ, നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് മുന്നിലുള്ള വ്യക്തി എന്താണ് ചിന്തിക്കുന്നതെന്ന് മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം എത്രത്തോളം എളുപ്പമാകുമായിരുന്നു എന്ന്? വഞ്ചന, ചതി, ഹൃദയം തകരൽ തുടങ്ങിയ എത്രയോ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കും. ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളൊരാളെ കാണാൻ പോകുന്നു, ഒരു ബിസിനസ് ഡീൽ ഉറപ്പിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗിലാണ്. അതുമല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തോ പ്രിയപ്പെട്ടവരോ നിങ്ങൾക്ക് ഉപദേശം നൽകുന്നു, എന്നാൽ ആ ഉപദേശം നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയുള്ളതാണെങ്കിലോ? ഇത്തരം സന്ദർഭങ്ങളിൽ മറ്റൊരാൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്നോ അവരുടെ യഥാർത്ഥ ഉദ്ദേശമെന്താണെന്നോ നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിഞ്ഞാൽ ഓരോ അവസരവും നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. കാരണം പലപ്പോഴും സംഭവിക്കുന്നത് ഇതാണ്: ആളുകൾ പുറത്ത് സംസാരിക്കുന്നതൊന്നായിരിക്കും, എന്നാൽ അവരുടെ മനസ്സിൽ നടക്കുന്നത് മറ്റൊന്നാവും. ഈ വ്യത്യാസം മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചാൽ ബന്ധങ്ങളിൽ ദൃഢത കൊണ്ടുവരാൻ മാത്രമല്ല, ചതിയിൽ നിന്ന് രക്ഷ നേടാനും കഴിയും. നിങ്ങളോടും ആരെങ്കിലും ഇങ്ങനെ പെരുമാറിയിട്ടുണ്ടാകാം. നിങ്ങളുടെ മുന്നിൽ ഒന്ന് പറയുകയും പോയ ശേഷം അതിന് നേർവിപരീതം പ്രവർത്തിക്കുകയും ചെയ്യുക. അതായത് പറയുന്നതും ചെയ്യുന്നതും തമ്മിൽ വലിയ വ്യത്യാസം. അങ്ങനെയുണ്ടാകുമ്പോൾ വിശ്വാസം തകരുകയും ഹൃദയം ഉടയുകയും ചെയ്യും. നിങ്ങൾക്കും എപ്പോഴെങ്കിലും ആരെങ്കിലും മുന്നിലൊന്ന് പറയുകയും പിന്നീട് മറ്റൊന്ന് ചെയ്യുകയും ചെയ്ത അനുഭവമുണ്ടായിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ അത് പങ്കുവെക്കാവുന്നതാണ്. ചാണക്യന്റെ പാഠം: മനസ്സ് വായിക്കുന്ന കല. സുഹൃത്തുക്കളെ, ചാണക്യൻ പോലും പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യക്തിയുടെ ചിന്തകൾ അവന്റെ പെരുമാറ്റത്തിലും ശരീരഭാഷയിലും ഒളിഞ്ഞിരിക്കുന്നു. അവ വായിക്കാൻ നിങ്ങൾ പഠിച്ചാൽ ആർക്കും നിങ്ങളെ കബളിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് വാക്കുകളേക്കാൾ ഒരു വ്യക്തിയുടെ ശരീരഭാഷയും കണ്ണുകളും എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ ചാണക്യൻ എപ്പോഴും ഊന്നൽ നൽകിയിരുന്നത്. യഥാർത്ഥത്തിൽ ആളുകളുടെ മനസ്സ് വായിക്കാനുള്ള ഈ കല നിങ്ങൾ പഠിച്ചാൽ നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ മാത്രമല്ല, വ്യക്തിപരമായ ജീവിതത്തിലും വലിയ പോസിറ്റീവ് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് ചോദ്യം ഇതാണ്: ഈ അസാധാരണവും ശക്തവുമായ മനോവിജ്ഞാനീയപരമായ കല, സൈക്കോളജിക്കൽ ആർട്ട് പഠിക്കാൻ നിങ്ങൾ തയ്യാറാണോ? കാരണം ഈ വീഡിയോയിൽ നിങ്ങളിനി അറിയാൻ പോകുന്നത് നിങ്ങളുടെ ചിന്താരീതിയെ തന്നെ മാറ്റിമറിക്കും. ഒരു സെക്കൻഡ് പോലും നഷ്ടപ്പെടുത്തരുത്, കാരണം വരാനിരിക്കുന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തിലും ചിന്തയിലും ആഴത്തിൽ സ്വാധീനം ചെലുത്തും. 8 തന്ത്രങ്ങൾ. ആളുകളുടെ മനസ്സ് വായിക്കാൻ. മുന്നിലുള്ള വ്യക്തിയുടെ ശരീരഭാഷയിൽ പൂർണ്ണ ശ്രദ്ധ നൽകുക. നിങ്ങൾക്കൊരാളുടെ മനസ്സ് ശരിക്കും വായിക്കണമെങ്കിൽ അവന്റെ വാക്കുകളിൽ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. അവന്റെ ശരീരഭാഷയിലും ശാരീരിക ചലനങ്ങളിലുമാണ് യഥാർത്ഥ കളി നടക്കുന്നത്. നമ്മുടെ ശരീരം, മുഖഭാവങ്ങൾ, കണ്ണുകളുടെ ചലനങ്ങൾ, ഇതെല്ലാം വാക്കുകൾ പലപ്പോഴും ഒളിച്ചുവെക്കുന്ന കാര്യങ്ങൾ വിളിച്ചുപറയും. അതിനാൽ നിങ്ങളൊരാളുമായി സംസാരിക്കുമ്പോൾ ഒരു വിദഗ്ധ നിരീക്ഷകനെപ്പോലെ അവന്റെ ശരീരഭാഷ വായിക്കണം. ചാണക്യൻ പോലും പറഞ്ഞു, വാക്കുകളേക്കാൾ മുഖം, കണ്ണുകൾ, ശരീരത്തിന്റെ ഭാഷ എന്നിവയാണ് ഒരു വ്യക്തിയുടെ യഥാർത്ഥ മാനസികാവസ്ഥയെ സൂചിപ്പിക്കുന്നത്. അദ്ദേഹം ഈ കല ഉപയോഗിച്ച് ശത്രുക്കളുടെ ഉദ്ദേശ്യങ്ങൾ തിരിച്ചറിയുക മാത്രമല്ല, മുഴുവൻ സാമ്രാജ്യത്തിന്റെ രാഷ്ട്രീയവും നിയന്ത്രിച്ചു.
മുന്നിലുള്ള വ്യക്തി ശാന്തനാണെങ്കിൽ, അവന്റെ ശരീരം അയഞ്ഞതാണ്, മുഖം സൗമ്യമാണ്, മറ്റെവിടെയും നോക്കാതെ ശ്രദ്ധയോടെ നിങ്ങളുടെ വാക്കുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ അവൻ നിങ്ങളുടെ വിഷയത്തിൽ താൽപ്പര്യമുള്ളവനാണ് എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ഇത് ഒരു പോസിറ്റീവ് പ്രതികരണമാണ്. എന്നാൽ മുന്നിലുള്ളയാളുടെ മുഖം ഗൗരവമുള്ളതാവുകയാണെങ്കിൽ, കണ്ണുകളെന്തോ മറയ്ക്കാൻ ശ്രമിക്കുന്നതുപോലെ അങ്ങോട്ടുമിങ്ങോട്ടും ഓടുകയാണെങ്കിൽ ഇതൊരു അപകട സൂചനയാണ്. അവന്റെ ശരീരഭാഷ ഇടയ്ക്കിടെ അസ്വസ്ഥമാകുന്നുണ്ടെങ്കിൽ, കൈകൾ ഇടയ്ക്കിടെ ചലിപ്പിക്കുക, കാലുകൾ മടക്കുക, മുഖം മറ്റൊരു ദിശയിലേക്ക് തിരിക്കുക, ഇതെല്ലാം എന്തോ കുഴപ്പമുണ്ടെന്നതിന്റെ സൂചനകളാണ്. അവന്റെ ശരീരചലനങ്ങൾ അക്രമപരമോ അസ്വസ്ഥമോ ആണെങ്കിൽ അതിന്റെ അർത്ഥം അവന്റെ മാനസികാവസ്ഥ അസ്ഥിരമാണ് എന്നാണ്. ഒന്നുകിൽ അവന് ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ അവൻ നിങ്ങളുടെ അഭിപ്രായത്തോട് വിയോജിക്കുന്നു. ചാണക്യനീതിയിൽ ഒരു സൂത്രമുണ്ട്. ശത്രു എത്ര വിനയമുള്ളവനായി കാണപ്പെട്ടാലും അവന്റെ മുഖം അസ്ഥിരവും കണ്ണുകൾ വിചലിതവുമാണെങ്കിൽ അവൻ ചതിക്ക് പദ്ധതിയിടുകയാണ് എന്ന് മനസ്സിലാക്കുക. അതായത് ശാരീരിക സൂചനകൾ ഒരിക്കലും കള്ളം പറയില്ല. അവ ശരിയായ രീതിയിൽ വായിക്കാൻ നമുക്ക് കഴിയണം. അവന്റെ കണ്ണുകൾ തുറിച്ചുപിടിച്ചിരിക്കുകയാണെങ്കിൽ, മുഖം വലിഞ്ഞു മുറുകിയതാണെങ്കിൽ, അല്ലെങ്കിൽ താടിയെല്ലുകൾ മുറുകിയിരിക്കുകയാണെങ്കിൽ അവൻ ഏതു നിമിഷവും ദേഷ്യം പൊട്ടിത്തെറിച്ചേക്കാം എന്ന് മനസ്സിലാക്കുക. അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾ വളരെ സൂക്ഷിച്ചു മുന്നോട്ടു പോകണം. ഇവിടെ ഒരു ബുദ്ധിപരമായ തന്ത്രം ഉപയോഗപ്രദമാകും. മുന്നിലുള്ളയാളുടെ ശരീരചലനങ്ങൾ നിങ്ങളുടെ സംസാരവുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ സംസാരത്തിന്റെ ദിശ അല്പനേരത്തേക്ക് മാറ്റുക. വിഷയം ചെറുതായി മാറ്റുക, അന്തരീക്ഷം ലഘൂകരിക്കുക. എന്നിട്ട് അവൻ സുഖകരമായി തോന്നുന്ന ഒരു ദിശയിലൂടെ വീണ്ടും നിങ്ങളുടെ വിഷയത്തിലേക്ക് കൊണ്ടുവരിക. ചാണക്യൻ പറയുന്നു, ബുദ്ധിമാനായ വ്യക്തി സാഹചര്യത്തിനനുസരിച്ച് തന്റെ തന്ത്രം മാറ്റാൻ കഴിവുള്ളവനാണ്. എങ്കിലും ലക്ഷ്യത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കണം. അതായത് സംഭാഷണത്തിൽ ഏറ്റുമുട്ടൽ കണ്ടാൽ അല്പസമയത്തേക്ക് ദിശ മാറ്റുക. പക്ഷെ നിയന്ത്രണം നിങ്ങളുടെ കയ്യിൽ തന്നെയായിരിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുഖഭാവങ്ങളും ശരീരഭാഷയും തമ്മിലുള്ള പൊരുത്തം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവ രണ്ടും പരസ്പരം പിന്തുണയ്ക്കുന്നുണ്ടോ അതോ എതിർക്കുന്നുണ്ടോ? കാരണം മനസ്സും ശരീരവും ഒരേ കാര്യം പറയുമ്പോഴാണ് നിങ്ങൾക്ക് യഥാർത്ഥ ഉത്തരം ലഭിക്കുന്നത്. ഇവ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ സംസാരിക്കുന്നത് സത്യമല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ മനസ്സ് സ്ഥിരവും ശാന്തവുമാക്കുക. ഒരു വ്യക്തിയുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഏറ്റവും ആദ്യത്തേതും പ്രധാനപ്പെട്ടതുമായ പടി നിങ്ങളുടെ സ്വന്തം മനസ്സിനെ ശാന്തമാക്കുക എന്നതാണ്. നിങ്ങൾ ഒരാളുമായി സംസാരിക്കുമ്പോൾ തിടുക്കമില്ലാതെ അല്പനേരം താമസിക്കുക. നിങ്ങളുടെ ഉള്ളിലെ അസ്വസ്ഥത കുറയ്ക്കുക. കാരണം നിങ്ങളുടെ മനസ്സ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണെങ്കിൽ മുന്നിലുള്ളയാളുടെ വാക്കുകളോ ഊർജ്ജമോ നിങ്ങൾക്ക് പിടിച്ചെടുക്കാൻ കഴിയില്ല. മനസ്സ് അസ്വസ്ഥമാണെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധിക്കാനുള്ള കഴിവ് കുറയുന്നു. അതോടൊപ്പം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംഭാഷണത്തിനിടയിൽ ഉണ്ടാകേണ്ട ആന്തരിക ബന്ധവും മുറിഞ്ഞുപോകുന്നു. ചാണക്യനീതിയിൽ ഇത് വ്യക്തമായി പറയുന്നു. അസ്വസ്ഥമായ മനസ്സുള്ള ഒരു വ്യക്തിക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാനും കഴിയില്ല, സ്വന്തം നല്ലതോ ചീത്തയോ ആയ കാര്യങ്ങൾ തീരുമാനിക്കാനും കഴിയില്ല. ചാണക്യൻ ഒരു മഹാനായ തന്ത്രജ്ഞനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ശക്തി അദ്ദേഹത്തിന്റെ ശാന്തവും ഏകാഗ്രവുമായ മനസ്സായിരുന്നു. അദ്ദേഹം എപ്പോഴും ആദ്യം തന്റെ മനസ്സിനെ സ്ഥിരപ്പെടുത്തുകയും അതിനുശേഷം മുന്നിലുള്ളയാളുടെ ഭാവങ്ങളും ഉദ്ദേശ്യങ്ങളും അളക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഓരോ എതിരാളിയുടെയും അടുത്ത നീക്കം അദ്ദേഹത്തിന് മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് മറ്റൊരാളുടെ മനസ്സ് വായിക്കുന്നതിനു മുൻപ് നിങ്ങളുടെ മനസ്സിനെ സ്ഥിരപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അതിനെ പൂർണ്ണമായും വർത്തമാന നിമിഷത്തിലേക്ക് കൊണ്ടുവരിക.
നിങ്ങളുടെ മനസ്സ് എത്രത്തോളം ശാന്തമാണോ അത്രത്തോളം ആഴത്തിൽ അവന്റെ വാക്കുകൾക്ക് പിന്നിലെ ചിന്ത, അവന്റെ ശരീരഭാഷ, അവന്റെ കണ്ണുകളുടെ ചലനം, അവന്റെ സംസാരരീതിയിൽ ഒളിഞ്ഞിരിക്കുന്ന വികാരങ്ങൾ എന്നിവ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാകാം, നിങ്ങളുടെ നോട്ടം എന്നെ ബാധിച്ചു, അല്ലെങ്കിൽ അവന്റെ ശാപം എന്നെ ബാധിച്ചു എന്നൊക്കെ. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അന്ധവിശ്വാസം പോലെ തോന്നാമെങ്കിലും ഇതിനു പിന്നിൽ അദൃശ്യമായ ഒരുതരം ഊർജ്ജത്തിന്റെ കളിയുണ്ട്. ഇവയിൽ കണ്ണടച്ച് വിശ്വസിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഇത് പൂർണ്ണമായും ശരിയാണോ തെറ്റാണോ എന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ എന്തോ ഒന്നുണ്ട്, മനുഷ്യർക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരുതരം ഊർജം, അതനുഭവിക്കാൻ സാധിക്കും നിങ്ങൾ ശാന്തനും പൂർണ്ണമായും ബോധവാനുമെങ്കിൽ. ചാണക്യൻ പറയുന്നു, സ്വന്തം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്തവന് മറ്റൊരാളുടെ ഉദ്ദേശ്യങ്ങൾ ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. മാനസിക തരംഗങ്ങൾ, മെന്റൽ വേവ് സഞ്ചരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ശരിക്കും ഒരു മനോവിജ്ഞാനീയ പ്രതിഭാസമാണ്, സൈക്കോളജിക്കൽ ഫെനോമിനൺ. നിങ്ങൾ ശാന്തനായിരിക്കുമ്പോൾ ഈ തരംഗങ്ങളെ നിങ്ങൾക്ക് നന്നായി പിടിച്ചെടുക്കാൻ കഴിയും. മുന്നിലുള്ളയാൾ എന്താണ് ചിന്തിക്കുന്നത്, അവന്റെ യഥാർത്ഥ ഉദ്ദേശ്യമെന്താണ്, ഇതെല്ലാം വ്യക്തമായി കാണാൻ തുടങ്ങും. അതുകൊണ്ട് മനസ്സിനെ ശാന്തമാക്കുന്നത് വെറും ധ്യാനത്തിന്റെ കാര്യമല്ല. ആളുകളുടെ മനസ്സിലേക്ക് എത്തിനോക്കാനുള്ള ശക്തി നൽകുന്നൊരു കഴിവാണ് ഇത്. അവർ സംസാരിക്കുമ്പോൾ ശ്രദ്ധയോടെ നിശബ്ദമായി കേൾക്കുക. നോക്കൂ, ഇത് വളരെ ലളിതമാണ്, എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവുമാണ്. ഒരാളുടെ മനസ്സ് വായിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ആദ്യത്തെ നിബന്ധന നിങ്ങൾ സ്വയം ശാന്തനാവുകയും മുന്നിലുള്ളയാൾ പറയുന്നത് പൂർണ്ണമായും ശ്രദ്ധയോടെ കേൾക്കുക എന്നതുമാണ്. നിങ്ങൾ തന്നെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ മുന്നിലുള്ളയാൾ വെറുതെ കേട്ടുകൊണ്ടിരിക്കും. എന്നാൽ നിങ്ങൾ സംസാരിക്കുന്നത് നിർത്താൻ തുടങ്ങുമ്പോൾ മാത്രമാണ് ആ വ്യക്തിയുടെ യഥാർത്ഥ വാക്കുകൾ, അവന്റെ ചിന്ത, അവന്റെ ഊർജം, അവന്റെ വാക്കുകൾക്ക് പിന്നിലെ വികാരം എന്നിവ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുക. ചാണക്യനും ഇതുതന്നെയാണ് വിശദീകരിച്ചത്. മൗനം പാലിച്ച് മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്ന വ്യക്തി സ്വന്തമായി ശക്തിയുള്ളവനാണ്. അദ്ദേഹം രാഷ്ട്രീയത്തിലും ജീവിതത്തിന്റെ എല്ലാ വശങ്ങളിലും ഈ സിദ്ധാന്തം പ്രയോഗിച്ചു. അദ്ദേഹം ആദ്യം മുന്നിലുള്ളയാളെ തുറന്നു സംസാരിക്കാൻ അനുവദിക്കുകയും എന്നിട്ട് അവന്റെ വാക്കുകൾക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന സൂചനകൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം വാക്കുകൾ മാത്രമല്ല, മൗനത്തിന് പിന്നിലെ ശബ്ദവും കേട്ടിരുന്നതുകൊണ്ടാണ് മറ്റുള്ളവരുടെ നീക്കങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. നിങ്ങളും മുന്നിലുള്ളയാളും തുടർച്ചയായി സംസാരിച്ചാൽ എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കില്ല. രണ്ടുപേരുടെയും സംസാരം പൂർത്തിയാകാതെ പോകും, മനസ്സിന്റെ കാര്യങ്ങളിലേക്ക് എത്താൻ കഴിയില്ല. ഇതൊരു തെളിഞ്ഞ കുളത്തിലെ വെള്ളം പോലെയാണ്. അത് ശാന്തമായിരിക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ആഴം വരെ കാണാൻ കഴിയും. എന്നാൽ അതിലേക്ക് ഒരു കല്ലെറിയുമ്പോൾ വെള്ളത്തിൽ അസ്വസ്ഥതയുണ്ടാകുകയും നിങ്ങൾക്ക് താഴെയൊന്നും കാണാൻ കഴിയാതിരിക്കുകയും ചെയ്യും. അതുപോലെ നിങ്ങളുടെ മനസ്സ് തുടർച്ചയായി അസ്വസ്ഥമാവുകയാണെങ്കിൽ മുന്നിലുള്ളയാളുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്കെത്താൻ അസാധ്യമാകും. അതുകൊണ്ട് മുന്നിലുള്ളയാൾ എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ശബ്ദം നിർത്തേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുക, അതിനെ സ്ഥിരമായി നിർത്തുക. നിങ്ങൾ ശരിക്കും കേൾക്കാൻ ആഗ്രഹിക്കുമ്പോൾ മാത്രമേ ഇത് സാധ്യമാകൂ. മറുപടി പറയാൻ വേണ്ടി മാത്രമല്ല, മനസ്സിലാക്കാൻ വേണ്ടി കേൾക്കുക. ചാണക്യനീതിയിൽ പറയുന്നു, ഓരോ ചോദ്യത്തിനും ഉത്തരമുടൻ നൽകുന്ന വ്യക്തി കേൾക്കുകയല്ല, പ്രതികരിക്കുകയാണ് ചെയ്യുന്നത്. ചാണക്യൻ വിശ്വസിച്ചിരുന്നത് ആദ്യം കേൾക്കുകയും പിന്നെ ചിന്തിക്കുകയും ഒടുവിൽ ഉത്തരം നൽകുകയും ചെയ്യുന്നവനാണ് ബുദ്ധിമാൻ എന്നാണ്. ഈ പ്രക്രിയയാണ് മറ്റൊരാളുടെ മനസ്സിന്റെ അടുക്കുകളിലേക്ക് എത്താൻ നിങ്ങളെ അനുവദിക്കുന്നത്.
ഇതിനായി നിങ്ങളുടെ ചിന്തകളിൽ നിയന്ത്രണം നേടാൻ പഠിപ്പിക്കുന്ന ധ്യാനം, മെഡിറ്റേഷൻ അല്ലെങ്കിൽ മൈൻഡ്ഫുൾനെസ് പോലുള്ള ഉപകരണങ്ങളുടെ സഹായം തേടാവുന്നതാണ്. അത് നിങ്ങളെ വർത്തമാന നിമിഷത്തിലേക്ക് കൊണ്ടുവരും. ഒരു നല്ല ശ്രോതാവ്, ഗുഡ് ലിസണർ ആകുന്നത് തന്നെ ഒരു വലിയ കലയാണ്. അത് നിങ്ങളെ മുന്നിലുള്ളയാളുടെ മനസ്സുമായി ബന്ധിപ്പിക്കുക മാത്രമല്ല, അവന്റെ കാഴ്ചപ്പാടിലൂടെ ലോകത്തെ കാണാൻ അവസരം നൽകുകയും ചെയ്യുന്നു. നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുമ്പോൾ മുന്നിലുള്ളയാൾ വാക്കുകൾ മാത്രമല്ല പറയുന്നത്. അവന്റെ ഭയങ്ങൾ, ആഗ്രഹങ്ങൾ, സംശയങ്ങൾ, വിശ്വാസം എല്ലാം അവൻ അബോധപൂർവം നിങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്തുന്നു. അവിടെ നിന്നാണ് നിങ്ങൾക്കവന്റെ മനസ്സ് മനസ്സിലാക്കാൻ തുടങ്ങാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ഒരാളുമായി സംസാരിക്കുമ്പോൾ അല്പനേരം നിർത്തുക, സ്വയം ശാന്തനാവുക, പൂർണ്ണ ശ്രദ്ധയോടെ കേൾക്കുക. വാക്കുകളേക്കാൾ എത്രയോ അധികം കാര്യങ്ങൾ മുന്നിലുള്ളയാളുടെ മൗനം, അവന്റെ സംസാരരീതി, അവന്റെ ശ്വാസത്തിന്റെ വേഗത എന്നിവയെല്ലാം അവന്റെ മനസ്സിനെക്കുറിച്ച് നിങ്ങളോട് പറയുന്നുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. പെരുമാറ്റത്തിലൂടെയും സംസാരത്തിലൂടെയും ഒരാളുടെ അന്തർമനസ്സ് വായിക്കാൻ പഠിക്കുക. മുന്നിലുള്ള വ്യക്തിയുടെ ഭാവങ്ങൾക്കും ശരീരചലനങ്ങൾക്കും പുറമെ മറ്റൊരു വലിയ സൂചനയാണ് അവന്റെ പെരുമാറ്റവും സംസാരിക്കുന്ന രീതിയും. ഈ രണ്ട് കാര്യങ്ങളും ഒരുപാട് സംസാരിക്കും. നിങ്ങൾ അല്പം ശ്രദ്ധിച്ചാൽ മുന്നിലുള്ളയാളുടെ ഹൃദയത്തിലും മനസ്സിലും എന്താണ് നടക്കുന്നതെന്ന് നിങ്ങൾക്ക് എളുപ്പത്തിൽ വായിക്കാൻ കഴിയും. ഇതിനായി നിങ്ങളുടെ മനസ്സ് ശാന്തവും ഏകാഗ്രവുമായിരിക്കണം. നിങ്ങളുടെ ഉള്ളിലെ അസ്വസ്ഥത ശാന്തമാക്കുകയും മുന്നിലുള്ളയാളുടെ വാക്കുകൾ പൂർണ്ണ ഗൗരവത്തോടെയും ബോധത്തോടെയും കേൾക്കുകയും ചെയ്യുമ്പോൾ അവന്റെ വാക്കുകൾക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന വികാരങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ തുടങ്ങും. ചാണക്യൻ തന്റെ കാലത്ത് ഈ കലയെ ഒരു ആയുധമായി ഉപയോഗിച്ചു. അദ്ദേഹം വാക്കുകളിൽ മാത്രം ശ്രദ്ധിച്ചിരുന്നില്ല. മുന്നിലുള്ളയാളുടെ പെരുമാറ്റം, അവന്റെ സംസാരിക്കുന്ന രീതി, ചെറിയ സൂചനകൾ എന്നിവയിലൂടെ അവന്റെ യഥാർത്ഥ ഉദ്ദേശ്യം അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നു. ചാണക്യനീതിയിൽ പറയുന്നു, പെരുമാറ്റമാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ അടയാളം. വാക്കുകൾ ഒരു മുഖംമൂടി മാത്രമായിരിക്കാം. അതായത് ഒരു വ്യക്തി എന്താണ് സംസാരിക്കുന്നത് എന്നതിനേക്കാൾ പ്രധാനം അവൻ എങ്ങനെ പെരുമാറുന്നു എന്ന് കാണുന്നതാണ്. ഒരു വ്യക്തിയുടെ പെരുമാറ്റം നിങ്ങളോട് പോസിറ്റീവാണെങ്കിൽ, അതായത് അവൻ നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുന്നു, ബഹുമാനം നൽകുന്നു, ഇടയ്ക്ക് നിങ്ങളെ തടസ്സപ്പെടുത്തുന്നില്ലെങ്കിൽ, അവൻ നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളായി കാണുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. അവന് നിങ്ങളോട് നല്ല അഭിപ്രായമാണ്. ഒരുപക്ഷെ അവൻ നിങ്ങളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമോ സഹകരണമോ ആഗ്രഹിക്കുന്നുണ്ടാവാം. എന്നാൽ മുന്നിലുള്ള വ്യക്തി നിങ്ങളുടെ ഓരോ വാക്കും ഇടയ്ക്ക് മുറിക്കുന്നുവെങ്കിൽ, എല്ലാ വിഷയത്തിലും നിങ്ങളോട് തർക്കിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നുവെങ്കിൽ അവന്റെ മനസ്സിൽ നിങ്ങളോട് ബഹുമാനം കുറവാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള വ്യക്തി ഒന്നുകിൽ നിങ്ങളെക്കാൾ മികച്ചവനാകാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ താഴ്ത്തിക്കൊണ്ട് സ്വയം ഉയർത്താൻ ആഗ്രഹിക്കുന്നു. ഇത് ആ വ്യക്തിയുടെ അസുരക്ഷിതമായ ഇൻസെക്യൂർ മനസ്സിന്റെ അടയാളമോ അല്ലെങ്കിൽ നേർക്കുള്ള ഒരു നിരാകരണമോ ആകാം. ചാണക്യനീതിയിൽ ഈ സാഹചര്യത്തെക്കുറിച്ച് വ്യക്തമായി പറയുന്നു. കാരണമില്ലാതെ തടസ്സപ്പെടുത്തുന്ന വ്യക്തി ഒന്നുകിൽ സ്വയം ആശയക്കുഴപ്പത്തിലായിരിക്കും, അല്ലെങ്കിൽ അഹങ്കാരിയായിരിക്കും. രണ്ടവസ്ഥകളും നാശത്തിലേക്ക് നയിക്കും.
അതുകൊണ്ട് ഇത്തരം പെരുമാറ്റം തിരിച്ചറിയുകയും ശ്രദ്ധയോടെ മുന്നോട്ടു പോകുകയും ചെയ്യുന്നത് നിങ്ങളുടെ വിവേകത്തിന്റെ ഭാഗമായിരിക്കണം. ഇതുകൂടാതെ അവന്റെ പെരുമാറ്റം ദേഷ്യം നിറഞ്ഞതാണെങ്കിൽ, സംഭാഷണത്തിനിടയിൽ അവന്റെ സംസാരരീതി അല്ലെങ്കിൽ ശരീരഭാഷ അക്രമാസക്തമാണെങ്കിൽ, അവൻ നിങ്ങളുടെ വാക്കുകളോട് യോജിക്കുന്നില്ലെന്നും ഒരുപക്ഷെ നിങ്ങളെ ഒട്ടും വിശ്വസിക്കുന്നില്ലെന്നും ഇത് സൂചിപ്പിക്കുന്നു. അത്തരം വ്യക്തിയുമായി ഏതെങ്കിലും ഡീലോ സംഭാഷണമോ നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ വളരെ ചിന്തിച്ച് ക്ഷമയോടെ മുന്നോട്ടു പോകേണ്ടതുണ്ട്. പ്രത്യേകിച്ചും അവന്റെ മനസ്സ് മോശമായിരിക്കുമ്പോൾ ഗുരുതരമായതോ ബോധ്യപ്പെടുത്തുന്നതോ ആയ കാര്യങ്ങൾ സംസാരിക്കുന്നത് ഒഴിവാക്കണം. ഉദാഹരണത്തിന്, നിങ്ങളൊരാളിൽ നിന്ന് പണം കടം വാങ്ങി അത് തിരിച്ചടയ്ക്കാൻ കുറച്ചുകൂടി സമയം വേണമെന്ന് കരുതുക. നിങ്ങൾ ആ വ്യക്തിയെ കാണാൻ പോകുമ്പോൾ നിങ്ങളെ കണ്ടയുടൻ ഒന്നും പറയാതെ ദേഷ്യത്തോടെ അയാൾ എഴുന്നേറ്റ് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും പറയേണ്ടതുണ്ടോ? അവന്റെ പെരുമാറ്റം, അവന്റെ ശരീരഭാഷയെല്ലാം വിളിച്ചു പറയുന്നു. അവൻ നിങ്ങൾക്ക് സമയം നൽകാൻ പോകുന്നില്ല. അവന്റെ മനസ്സിന്റെ അവസ്ഥ നിങ്ങൾക്ക് പറയാതെ തന്നെ മനസ്സിലാകും. അതുകൊണ്ട് മുന്നിലുള്ളയാൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവന്റെ ഭാവങ്ങൾ, ശരീരചലനങ്ങൾ എന്നിവയോടൊപ്പം അവന്റെ പെരുമാറ്റവും സംസാരിക്കുന്ന രീതിയും അത്രതന്നെ സൂക്ഷ്മമായി നിരീക്ഷിക്കുക. ഇത് രണ്ടും ചേർന്ന് മുന്നിലുള്ളയാൾ യഥാർത്ഥത്തിൽ എന്താണ് അനുഭവിക്കുന്നതെന്നും നിങ്ങളിൽ നിന്നെന്താണ് ആഗ്രഹിക്കുന്നതെന്നും ഒരു വ്യക്തമായ ചിത്രം നിങ്ങൾക്ക് നൽകും. ചാണക്യൻ പറഞ്ഞു, വാക്കുകളിലല്ല, സൂചനകളിൽ ശ്രദ്ധിക്കുക. കാരണം യഥാർത്ഥ കാര്യം മറയ്ക്കുന്നവർ സൂചനകളിലൂടെ സത്യം പറയും. ശരീരഭാഷയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക ഏറ്റവും പ്രധാനം. നിങ്ങൾ ഒരാളുടെ മനസ്സിന്റെ അടുക്കുകൾ ശരിക്കും വായിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വാക്കുകൾക്ക് മുൻപായി അവന്റെ ശരീരഭാഷ വായിക്കാൻ തുടങ്ങുക. ഒരു വ്യക്തി സംസാരിക്കുന്നതിൽ നിന്ന് 50% അല്ലെങ്കിൽ അതിലും കുറഞ്ഞ സത്യം മാത്രമാണ് അവന്റെ വാക്കുകളിലൂടെ പുറത്തുവരുന്നതെന്ന് പറയപ്പെടുന്നു. ബാക്കി സത്യമറിയാതെ അവന്റെ ശരീരം സ്വയം വെളിപ്പെടുത്തുന്നു. മുഖത്തിന്റെ ചലനം, കൈകളുടെ ചലനം, ഇരിക്കുന്ന രീതി, കണ്ണുകളുടെ ചലനം, ഇതെല്ലാം ആ വ്യക്തിയുടെ മനസ്സിൽ നടക്കുന്ന യഥാർത്ഥ കഥയുടെ സൂചനകൾ നൽകാൻ കഴിയുന്ന സിഗ്നലുകളാണ്. ചാണക്യനും ഈ കാര്യത്തിൽ വിശ്വസിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഒരു വ്യക്തിയുടെ കണ്ണുകൾ, അവന്റെ മുഖം, അവന്റെ പെരുമാറ്റം, ഈ മൂന്ന് കാര്യങ്ങൾ ഒരിക്കലും കള്ളം പറയില്ല. അദ്ദേഹം രാജാക്കന്മാരോടും ശത്രുക്കളോടും സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകളേക്കാൾ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത് അവരുടെ കണ്ണുകളുടെ ചലനം, കൈകളുടെ ചലനം, ഇരിക്കുന്ന രീതി എന്നിവയിലായിരുന്നു. യഥാർത്ഥ ഉദ്ദേശ്യം വാക്കുകളിലല്ല, മറിച്ച് ശരീരഭാഷയിൽ ഒളിഞ്ഞിരിക്കുന്നുവെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ചാണക്യനീതിയിൽ ഇതുകൂടി പറയുന്നു, മനസ്സിലുള്ളത് ശരീരത്തിൽ പ്രതിഫലിക്കും. ഈ തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മറ്റൊരാളുടെ ഉദ്ദേശ്യങ്ങൾ പറയാതെ തന്നെ മനസ്സിലാക്കിയത്. ഈ കല പുതിയതല്ല, ഇത് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ളതാണ്. മനുഷ്യൻ സംസാരിക്കാൻ പോലും പഠിക്കാത്ത കാലഘട്ടത്തിലെ അന്ന് നമ്മൾ പരസ്പരം ബന്ധപ്പെടാൻ ശബ്ദത്തിന്റെ ടോൺ, മുഖഭാവങ്ങൾ, ശരീരചലനങ്ങൾ എന്നിവ ഉപയോഗിച്ചിരുന്നു. വാക്കുകളില്ലാതെ വെറും ആംഗ്യങ്ങളിലൂടെ എല്ലാം പറയുമായിരുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പഠിച്ചു, ഭാഷയിൽ നൈപുണ്യമുള്ളവരായി. പക്ഷെ നമ്മുടെ ഉപബോധ മനസ്സിൽ, സബ്കോൺഷ്യസ് മൈൻഡ്, ഇന്നും അതേ പഴയ ശീലങ്ങൾ, അതേ ബോഡി റെസ്പോൺസ് സിസ്റ്റം നിലനിൽക്കുന്നു. വാക്കുകളില്ലാതെ ആശയവിനിമയം നടത്താനുള്ള ശക്തിയുള്ള ജീനുകൾ ഇന്നും നമ്മളിലുണ്ട്. അതുകൊണ്ടാണ് ഒരാൾ നിങ്ങളുടെ മുന്നിൽ എത്ര ഭംഗിയായി കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും അവന്റെ ശരീരഭാഷയ്ക്ക് അവന്റെ യഥാർത്ഥ വികാരങ്ങളെ മറച്ചുപിടിക്കാൻ കഴിയാത്തത്.
പലപ്പോഴും ഒരാൾക്ക് തന്റെ വാക്കുകളെ നിയന്ത്രിക്കാൻ കഴിയും, പക്ഷേ അവന്റെ ശരീരം, അത് മുഖമായാലും കൈകളായാലും കാലുകളായാലും സത്യം പറഞ്ഞിരിക്കും. അവൻ എത്ര ശ്രമിച്ചാലും അവന്റെ ഭാവങ്ങൾ അവന്റെ സത്യം പുറത്തുകൊണ്ടുവരും. അതുകൊണ്ട് നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ അവന്റെ വാക്കുകളിൽ മാത്രം ശ്രദ്ധിക്കരുത്. അവന്റെ ശബ്ദത്തിന്റെ ടോൺ, അവന്റെ ശരീരചലനങ്ങൾ, അവന്റെ മുഖഭാവങ്ങൾ, ഈ മൂന്നും ഒരുമിച്ച് നിരീക്ഷിക്കുക. ഈ മൂന്നും, വാക്ക്, ശബ്ദം, ശരീരഭാഷ, പരസ്പരം പൊരുത്തപ്പെടുകയും ഒരേ കാര്യം സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ നിങ്ങളോട് ആത്മാർത്ഥമായി സംസാരിക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. എന്നാൽ ഈ മൂന്നിൽ ഏതെങ്കിലുമൊന്ന് ബന്ധമില്ലാത്തതായി തോന്നുന്നുവെങ്കിൽ, അതായത് വാക്കുകളൊന്ന് പറയുന്നു പക്ഷെ ശരീരം മറ്റൊന്ന് പറയുന്നുവെങ്കിൽ എന്തോ മറച്ചുവെക്കുന്നു എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് ശരിക്കും മനസ്സ് വായിക്കാൻ പഠിക്കണമെങ്കിൽ നിങ്ങൾ കേൾക്കുക മാത്രമല്ല, കാണാനും അനുഭവിക്കാനും പഠിക്കണം. ഇതിനുള്ള ഏറ്റവും വലിയ താക്കോലാണ് ശരീരഭാഷ വായിക്കുന്ന കല. ചാണക്യൻ ഇത് ചെയ്തിരുന്നു. അദ്ദേഹം മൗനമായ സൂചനകൾ, ശരീരത്തിന്റെ ചലനങ്ങൾ, ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിന് പിന്നിൽ ഒളിപ്പിച്ച തന്ത്രങ്ങൾ എന്നിവ വായിച്ചെടുത്തിരുന്നു. ഈ കലയാണ് അദ്ദേഹത്തെ മഹാനാക്കിയത്. അവരുടെ കണ്ണുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ അവന്റെ വാക്കുകൾ മാത്രം കേൾക്കരുത്. അവന്റെ കണ്ണുകൾ വായിക്കുക, കാരണം കണ്ണുകൾ ഒരിക്കലും കള്ളം പറയില്ല. ഒരു വ്യക്തിയുടെ മനസ്സിലേക്കും ഹൃദയത്തിലേക്കും നേരിട്ട് തുറക്കുന്ന ജാലകമാണ് കണ്ണുകൾ. ഒരാളുടെ വാക്കുകളിൽ സംശയം തോന്നാം, പക്ഷേ അവന്റെ കണ്ണുകളിലെ സത്യം പലപ്പോഴും വ്യക്തമായി പ്രതിഫലിക്കും, നിങ്ങൾക്കത് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ. ചാണക്യൻ പോലും കണ്ണുകളെ മനുഷ്യന്റെ പെരുമാറ്റത്തിന്റെ ഏറ്റവും ശക്തമായ അടയാളമായി കണ്ടിരുന്നു. ചന്ദ്രഗുപ്ത മൗര്യന് അദ്ദേഹം നൽകിയ രാഷ്ട്രതന്ത്രജ്ഞതയുടെയും മനഃശാസ്ത്രത്തിന്റെയും സൈക്കോളജി വിദ്യാഭ്യാസത്തിൽ ഈ പ്രത്യേക കാര്യം ഉൾപ്പെടുത്തിയിരുന്നു. ആരുടെ കണ്ണുകൾ സ്ഥിരമല്ലയോ അവന്റെ മനസ്സും സ്ഥിരമല്ല. അതായത് ഒരാളുടെ നോട്ടം ഇടയ്ക്കിടെ അലഞ്ഞുതിരിയുകയാണെങ്കിൽ അവന്റെ മനസ്സും അലഞ്ഞുതിരിയുകയാണ്. ചാണക്യനീതിയിൽ പറയുന്നു, ഒരു വ്യക്തിയുടെ നോട്ടം അവന്റെ മനസ്സിന്റെ കണ്ണാടിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ കണ്ണുകളിൽ നോക്കി സംസാരിക്കുന്നത് ഒഴിവാക്കുന്ന ഒരാൾ ഒന്നുകിൽ കള്ളം പറയുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും മാനസിക സമ്മർദ്ദത്തിലാണ്. മുന്നിലുള്ളയാൾ നിങ്ങളുടെ കണ്ണുകളിൽ നോക്കി സംസാരിക്കുന്നില്ലെങ്കിൽ, ഇടയ്ക്കിടെ നോട്ടം മാറ്റുന്നുവെങ്കിൽ, കണ്ണുകൾ അങ്ങോട്ടുമിങ്ങോട്ടും ഓടിക്കുന്നുവെങ്കിൽ ഇത് രണ്ട് സൂചനകൾ നൽകാം. ഒന്നാമതായി, അവൻ എന്തോ ഒളിച്ചുവെക്കുന്നു. രണ്ടാമതായി, അവൻ നിങ്ങളോട് സംസാരിക്കുന്നതിൽ സുഖം കണ്ടെത്തുന്നില്ല. ഒരുപക്ഷേ അവന് നാണമായിരിക്കാം, അല്ലെങ്കിൽ അവന്റെ മനസ്സിൽ എന്തോ കാര്യമുണ്ട്, അതവന് വാക്കുകളിലൂടെ പുറത്തുകൊണ്ടുവരാൻ കഴിയുന്നില്ല. എന്നാൽ മുന്നിലുള്ളയാൾ നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കി സംസാരിക്കുകയും അതോടൊപ്പം അവന്റെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി ഉണ്ടാവുകയും ചെയ്യുന്നുവെങ്കിൽ ഇത് വളരെ പോസിറ്റീവായ സൂചനയാണ്. അതിന്റെ അർത്ഥം അവൻ സംഭാഷണത്തിൽ പൂർണ്ണമായും പങ്കുചേരുന്നു എന്നാണ്. അവൻ വാക്കുകളിലൂടെ മാത്രമല്ല, ഹൃദയം കൊണ്ടും നിങ്ങളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. അവന്റെ കണ്ണുകളിൽ ആത്മവിശ്വാസം, സത്യസന്ധത, യഥാർത്ഥ ബന്ധം സ്ഥാപിക്കാനുള്ള ആഗ്രഹം എന്നിവയുണ്ട്. ചാണക്യൻ ഈ കലയിൽ അത്രയധികം നിപുണനായിരുന്നു. രാജ്യസഭയിലിരിക്കുന്ന വ്യക്തിയുടെ കണ്ണുകൾ നോക്കി മാത്രം അവൻ ആ നിർദ്ദേശത്തെ എതിർക്കുമോ അതോ പിന്തുണയ്ക്കുമോ എന്ന് അദ്ദേഹത്തിന് അറിയാൻ കഴിയുമായിരുന്നു. അദ്ദേഹം പറയുമായിരുന്നു, കാണുന്നയാൾ ശ്രദ്ധാലുവാണെങ്കിൽ കണ്ണുകൾ ചതിയെയും വെളിപ്പെടുത്തും. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ ഒരിക്കലും പരാജയപ്പെടാതിരുന്നത്. കാരണം അദ്ദേഹം വാക്കുകളേക്കാൾ നോട്ടങ്ങളെയാണ് വിശ്വസിച്ചിരുന്നത്.
പലപ്പോഴും ഒരാൾക്ക് പറയാൻ കഴിയാത്തത് അവന്റെ കണ്ണുകൾ പറഞ്ഞുതരും. നിങ്ങളുടെ എല്ലാ ചിന്തകളും സംശയങ്ങളും വികാരങ്ങളും ഒരു വശത്തുവെച്ച് മുന്നിലുള്ളയാളുടെ കണ്ണുകൾ ശ്രദ്ധയോടെ നോക്കുക എന്നതുമാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അവന്റെ വാക്കുകൾ മറയ്ക്കുന്ന കാര്യങ്ങൾ അവന്റെ കണ്ണുകൾ പലപ്പോഴും പറയുന്നുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ഒരാളുമായി സംസാരിക്കുമ്പോൾ, സുഹൃത്തായാലും സഹപ്രവർത്തകനായാലും അപരിചിതനായാലും, അവന്റെ കണ്ണുകളിൽ തീർച്ചയായും നോക്കുക. അവന്റെ നോട്ടങ്ങൾ ഒരുപക്ഷെ വാക്കുകൾ ഒരിക്കലും പറയാത്ത സത്യം നിങ്ങൾക്ക് പറഞ്ഞുതരും. ചാണക്യനെപ്പോലെ കാണാൻ നിങ്ങൾ പഠിച്ചാൽ ആളുകൾക്ക് നിങ്ങളുടെ മുന്നിലൊന്നും ഒളിക്കാൻ കഴിയില്ല. സംഭാഷണത്തിനിടയിൽ അവരുടെ കൈകളുടെ ചലനങ്ങളിൽ ആഴത്തിൽ ശ്രദ്ധിക്കുക. നമ്മൾ ഒരാളുമായി സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകളിലോ മുഖഭാവങ്ങളിലോ മാത്രമല്ല, കൈകളുടെ ഭാഷയിലും ശ്രദ്ധ നൽകേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം നമ്മുടെ കൈകൾ പറയാതെ തന്നെ നമ്മുടെ വികാരങ്ങളെയും മാനസികാവസ്ഥയെയും പലപ്പോഴും വെളിപ്പെടുത്തുന്നു. ചാണക്യൻ ഈ കാര്യം നന്നായി മനസ്സിലാക്കിയിരുന്നു. അദ്ദേഹം പറഞ്ഞു, മനുഷ്യന്റെ മനസ്സ് ആദ്യം പ്രകടമാകുന്നത് അവന്റെ കണ്ണുകളിലൂടെയും കൈകളുടെ പെരുമാറ്റത്തിലൂടെയുമാണ്. ചാണക്യനീതിയിൽ ഇതുകൂടി പറയുന്നു, മനസ്സിൽ ചതി സൂക്ഷിക്കുന്ന വ്യക്തിയുടെ ശരീരം ആദ്യം തന്നെ അവന്റെ രഹസ്യം പുറത്തുവിടും. ചാണക്യൻ ഒരു ചാരനോടോ മന്ത്രിയോടോ സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകളേക്കാൾ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത് അവരുടെ വിരലുകളുടെ ചലനം, കൈപ്പത്തികളുടെ സ്ഥാനം, ശരീരത്തിന്റെ ചെറിയ ചലനങ്ങൾ എന്നിവയിലായിരുന്നു. ഇത് ആ വ്യക്തിയുടെ യഥാർത്ഥ ഉദ്ദേശ്യങ്ങളുടെ സൂചനകൾ അദ്ദേഹത്തിന് നൽകിയിരുന്നു. മുന്നിലുള്ള വ്യക്തി അവന്റെ കൈപ്പത്തികൾ ഒളിപ്പിക്കുകയോ കൈകൾ ചുരുട്ടിപ്പിടിക്കുകയോ ആണെങ്കിൽ അവൻ നിങ്ങളിൽ നിന്ന് എന്തോ മറയ്ക്കുന്നു അല്ലെങ്കിൽ സത്യം പറയുന്നില്ല എന്നതിന്റെ വലിയ സൂചനയാകാമത്. അത്തരം ചലനം അവൻ അസ്വസ്ഥനാണെന്നോ അല്ലെങ്കിൽ മനസ്സിൽ കള്ളം പറയുന്നുണ്ടെന്നോ സൂചിപ്പിക്കുന്നു. കൈകൾ ഒളിപ്പിക്കുന്നത് ഒരുതരം പ്രതിരോധ നിലപാടാണ്, ഡിഫൻസീവ് പൊസിഷൻ. അത് അബോധപൂർവമായി അവന് സുരക്ഷിതത്വബോധം നൽകുന്നു. അവന്റെ മനസ്സിൽ ഒളിപ്പിച്ച എന്തെങ്കിലും കാര്യങ്ങളോ ആശങ്കകളോ ഉണ്ടെന്നതിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നു. എന്നാൽ ഒരാളുടെ കൈ താടിയിലോ കവിളിലോ വെച്ചിരിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം അവൻ ആഴത്തിൽ ചിന്തിക്കുകയാണ് എന്നാണ്. അവന്റെ മനസ്സിൽ വലിയ ചോദ്യമോ പ്രശ്നമോ നടക്കുന്നു. അവൻ ഏതെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനത്തെക്കുറിച്ച് ആലോചിക്കുകയാണ്. അത്തരം ചലനങ്ങൾ സൂചിപ്പിക്കുന്നത് വ്യക്തി നിലവിൽ അവന്റെ ചിന്തകളിൽ മുഴുകിയിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ വാക്കുകൾ മനസ്സിലാക്കാനോ അവയെ വിലയിരുത്താനോ ശ്രമിക്കുന്നുണ്ടാകാം. ചാണക്യൻ ഈ സൂചനകളെ നീതിയുടെ സൂചന, ജ്ഞാനം എന്ന് വിളിച്ചു. മുന്നിലുള്ളയാളുടെ ഓരോ ചെറിയ ചലനങ്ങളും മനസ്സിലാക്കാൻ പഠിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും വഞ്ചിക്കപ്പെടില്ലെന്ന് അദ്ദേഹം വിശ്വസിച്ചു. കാരണം ശരീരത്തിന്റെ പെരുമാറ്റം മനസ്സിന്റെ സാക്ഷ്യം നൽകുന്നു. ആ സാക്ഷ്യം ഒരിക്കലും കള്ളം പറയില്ല. ഈ ചെറിയ സൂചനകൾ തിരിച്ചറിയുന്നതും മനസ്സിലാക്കുന്നതും നിങ്ങൾക്ക് വളരെ പ്രയോജനകരമാകും. കൈകളുടെ ഈ ആംഗ്യങ്ങൾ മുന്നിലുള്ളയാളുടെ മനസ്സിൽ ഒളിപ്പിച്ച വികാരങ്ങളും ചിന്തകളും മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ അവന്റെ കണ്ണുകളോടൊപ്പം കൈകളുടെ ഭാഷയിലും നിങ്ങളുടെ ശ്രദ്ധ നിലനിർത്തുക. ഈ രണ്ടും ചേർന്ന് സത്യമറിയാൻ നിങ്ങളെ സഹായിക്കും. ഓർക്കുക, വാക്കുകളേക്കാളും ശബ്ദത്തെക്കാളും കൂടുതൽ നമ്മുടെ ശരീരം നമ്മുടെ യഥാർത്ഥ സത്യം സംസാരിക്കുന്നു. അതുകൊണ്ടാണ് കൈകളുടെ ചലനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നിലുള്ള വ്യക്തി നിങ്ങളോട് എത്രത്തോളം സത്യസന്ധനാണ്, അവന്റെ മനസ്സിൽ എന്താണ് നടക്കുന്നതെന്ന് നിങ്ങൾക്ക് എളുപ്പത്തിൽ അറിയാൻ സാധിക്കുക. ശബ്ദത്തിന്റെ ടോണും സംസാരിക്കുന്ന രീതിയും മനസ്സിലാക്കാൻ പഠിക്കുക.
നമ്മൾ സംസാരിക്കുന്നത് വാക്കുകൾ ഉപയോഗിച്ചാണ്, പക്ഷേ യഥാർത്ഥ സന്ദേശം പലപ്പോഴും നമ്മുടെ സ്വരത്തിലും സംസാരിക്കുന്ന രീതിയിലും ഒളിഞ്ഞിരിക്കുന്നു. ഒരാൾ സംസാരിക്കുമ്പോൾ അവന്റെ ശബ്ദത്തിന്റെ ഉയർച്ച താഴ്ചകൾ, വേഗത, വാക്കുകൾക്കിടയിലുള്ള നിശബ്ദത, ഇതെല്ലാം അവന്റെ ഉള്ളിലെ വികാരങ്ങളുടെയും ചിന്തകളുടെയും കണ്ണാടിയാണ്. ചാണക്യനും ഈ കാര്യം വളരെ ആഴത്തിൽ മനസ്സിലാക്കിയിരുന്നു. അദ്ദേഹം തന്റെ നീതിയിൽ പറഞ്ഞു, വാക്കുകളുടെ സത്യസന്ധതയിൽ വിശ്വസിക്കുക, അതിന്റെ സ്വരവും പെരുമാറ്റവും അതിനോട് യോജിക്കുമ്പോൾ മാത്രം. ചാണക്യന്റെ അഭിപ്രായത്തിൽ വാക്കുകൾ കൊണ്ട് ചതിക്കുന്നത് എളുപ്പമാണ്. എന്നാൽ ശബ്ദത്തിന്റെ ടോണും സംസാരിക്കുന്ന രീതിയും കൊണ്ട് മനസ്സിന്റെ അവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു നല്ല രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ഉപദേഷ്ടാവ് മുന്നിലുള്ളയാളുടെ ശബ്ദത്തിന്റെ ഓരോ തരംഗവും മനസ്സിലാക്കാൻ കഴിയുന്നവനാണെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. നിങ്ങൾ ശ്രദ്ധയോടെ കേട്ടാൽ ആരെങ്കിലും കള്ളം പറയുകയോ എന്തെങ്കിലും ഒളിച്ചുവെക്കുകയോ ചെയ്യുമ്പോൾ അവന്റെ ശബ്ദത്തിൽ അപ്രതീക്ഷിത മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന് കാണാം. ഉദാഹരണത്തിന്, ശബ്ദം അല്പം താഴുകയും സംസാരിക്കുന്ന വേഗത അസാധാരണമാവുകയും അല്ലെങ്കിൽ അവൻ ഇടയ്ക്കിടെ ആ ഉം പോലുള്ള വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്യും. ഇതുകൂടാതെ ഒരാൾ അസ്വസ്ഥനാകുമ്പോൾ അവന്റെ ശബ്ദത്തിൽ പിരിമുറുക്കമുണ്ടാകും. ഇത് മനസ്സിന്റെ അവസ്ഥ സ്ഥിരമല്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഇതിനു വിപരീതമായി ശബ്ദം സ്ഥിരവും വ്യക്തവും ആത്മവിശ്വാസമുള്ളതുമാണെങ്കിൽ ആ വ്യക്തി പൂർണ്ണമായും ശാന്തനും സത്യസന്ധനുമാണ് എന്ന് ഇത് സൂചിപ്പിക്കുന്നു. അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് അവന്റെ വാക്കുകളെ അവന്റെ ഉദ്ദേശ്യങ്ങളുമായി എളുപ്പത്തിൽ ബന്ധപ്പെടുത്താൻ കഴിയും. ശബ്ദത്തിന്റെ പ്രാധാന്യം ഒരിക്കലും കുറച്ചു കാണരുതെന്ന് ചാണക്യന്റെ നീതി നമ്മെ പഠിപ്പിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ശരിയായ ശബ്ദം ഏതൊരു സന്ദേശത്തിന്റെയും ശക്തി ഇരട്ടിയാക്കുന്നു. അതുകൊണ്ട് അത് സാധാരണ സംഭാഷണമായാലും രാഷ്ട്രീയ ഉടമ്പടിയായാലും ശബ്ദത്തിന്റെ ടോണും താളവും മനസ്സിലാക്കുന്നത് വിജയത്തിന്റെ താക്കോലാണ്. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ഒരാളുമായി സംസാരിക്കുമ്പോൾ അവന്റെ വാക്കുകളുടെ അർത്ഥം മാത്രമല്ല, അവൻ സംസാരിക്കുന്ന രീതി, അവന്റെ ശബ്ദത്തിന്റെ ശക്തി, അതിൽ ഒളിഞ്ഞിരിക്കുന്ന വൈകാരിക സൂചനകൾ എന്നിവയും അനുഭവിക്കാൻ ശ്രമിക്കുക. കാരണം മുന്നിലുള്ള വ്യക്തി ശരിക്കും എന്താണ് ചിന്തിക്കുന്നതെന്നും അവന്റെ മനസ്സിന്റെ യഥാർത്ഥ അവസ്ഥ എന്താണെന്നും പറഞ്ഞുതരുന്നത് ഈ ചെറിയ സൂചനകളാണ്. ഓർക്കുക, വാക്കുകളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കേൾക്കുക മാത്രമല്ല, കേട്ട് അനുഭവിക്കുകയും വേണം. ശബ്ദത്തിന്റെ ടോൺ വായിക്കുന്നത് നിങ്ങളുടെ ആശയവിനിമയ ശേഷിയെ പുതിയ ഉയരങ്ങളിലേക്കെത്തിക്കുന്ന ഒരു മനോവിജ്ഞാനീയ ആയുധമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇവയായിരുന്നു ആ 8 പ്രധാന പോയിന്റുകൾ. നിങ്ങൾക്കിത് നന്നായി മനസ്സിലായി എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. മനസ്സിലായെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഞങ്ങളുടെ ചാനലിൽ പുതിയ ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് എങ്ങനെ തോന്നിയെന്ന് കമന്റിൽ ഞങ്ങളെ അറിയിക്കുക.